ഇനി നമ്മുടെ മുക്താദിർ ജുവലറിക്ക് കാശ് കൊടുത്ത് വല്ലാതെ വശായിരിക്കുന്ന ആളുകൾക്ക് മുക്താദിർ ജുവലറി ഉടമയുടെ നസീഹത്തുകൾ പല രൂപത്തിലും ഭാവത്തിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ഈമാനികമായ ശേഷി വർദ്ധിപ്പിക്കുന്നതും നിങ്ങൾക്ക് അള്ളാഹുവിൽ കൂടുതൽ തഖ്വ ഉള്ളവരായി മാറുന്നതിനും പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾ അള്ളാഹുവെ ഭയപ്പെട്ട് ജീവിക്കുന്നതിനും ഖൈറും ഷർറുമായ മുഴുവൻ കാര്യങ്ങളിലും പടച്ചതമ്പുരാനിൽ നിന്ന് വരുന്നതാണെന്ന് നിങ്ങൾ വിശ്വസിക്കണമെന്നും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്നും ഇനിയും ഒരുപാട് ആളുകൾ മൻസൂറിൻ്റെ കയ്യിൽ കാശ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അങ്ങനെ കൊണ്ട് കൊടുത്താൽ നിങ്ങളുടെയൊക്കെ ഇടപാടുകൾ തീർത്ത് പുള്ളി വീണ്ടും പുതിയ ആളുകളുമായി മുന്നോട്ട് നീങ്ങാമെന്നുമൊക്കെ അദ്ദേഹത്തിൻ്റെ അറിയിപ്പുകൾ, അദ്ദേഹത്തിൻ്റെ വെളിപാടുകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നഷ്ടപ്പെട്ടവർക്ക് ചിലപ്പോൾ ഈ വാക്കുകൾ ഒരാശ്വാസം പകർന്നേക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വാക്കുകൾ സംപ്രേക്ഷണം ചെയ്യാം എന്ന് വിചാരിച്ചത്. ദേ ആ വാക്കുകൾ കേട്ടുകൊള്ളൂ.
ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും കാണാം. നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇരിക്കുക. എല്ലാവരും പോസിറ്റീവായിട്ടുള്ള മെസ്സേജുകൾ ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മൾ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് അൽ മുക്തദർ ജ്വല്ലറി ഗ്രൂപ്പ് അജേയമാണ്. അള്ളാഹിന്റെ
ആ അൽ മുഖദ്ദർ എന്നൊക്കെ പുള്ളി പറയുന്നത് അതിൻ്റെ കറക്റ്റ് ഉച്ചാരണത്തില്ല, അക്ഷരം തെറ്റത്തില്ല, തെറ്റിയാലത് വലിയ പാവമാണ്. അതുകൊണ്ടാണ് അൽ മുഖ്തദർ എന്ന് പറയുന്നത്.
പരിശുദ്ധമായ 44 നാമങ്ങൾ അള്ളാഹുവിന്റെ വലിയ കരുണ കൊണ്ട് നമ്മൾ എത്തിച്ചേരുകയും അതിൽ വന്ന കുറവുകൾ പരിഹരിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു പരീക്ഷണം തരികയും ചെയ്തു.
44 എത്തി.
ഇതുവരെ നമ്മൾ ഹലാലായിട്ടുള്ള വഴിയല്ല
പരീക്ഷണമാണ് ഇപ്പം നടന്നിരിക്കുന്നത്. അതെന്തിനാണ്? നമ്മൾ ആ 99 നാമങ്ങളിലേക്കുള്ള പ്രയാണത്തിലായിരുന്നു, 44 വരെ എത്തി. അപ്പോഴാണൊരു ചെറിയ പരീക്ഷണം നമുക്ക് വന്നിരിക്കുന്നത്.
ഒരു വഴിയും മാർഗവും തിരഞ്ഞെടുത്തിട്ടില്ല നമ്മൾ ആ വിപണന രംഗത്ത്. അപ്പൊ നമ്മൾക്ക് വന്നിരിക്കുന്ന ഈ കാലതാമസത്തിന് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പരീക്ഷണമാണ്.
പരീക്ഷണമാണ്
അതിനെ സബറിലൂടെ നമ്മൾ നേരിട്ട് കൊണ്ട് ഇൻഷാ അല്ലാഹ് ജൂൺ 1-ന് മുമ്പായിട്ട് തന്നെ നമ്മളെ കാര്യങ്ങളെല്ലാം പരിഹരിക്കപ്പെടും.
സബറിലൂടെ, ക്ഷമയിലൂടെ.
ജൂൺ 1-ഓടുകൂടി തന്നെ ഇൻഷാ അല്ലാഹ് നമ്മൾ ശക്തമായ രീതിയിൽ എല്ലാ കടകളും തുറന്ന് പ്രവർത്തിച്ചുകൊണ്ട് നമ്മളെ ഓർഡറുകളെല്ലാം കൃത്യമായി കൊടുത്തുകൊണ്ട് നമ്മൾ പഴയ സ്ഥിതിയിലേക്ക് ഇൻഷാ അല്ലാഹ് തിരിച്ചു വരും.
തിരിച്ചു വരും. ആ ആ
അതിന് നമ്മൾ വേണ്ടത് ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു മുന്നേറ്റമാണ്.
ആ
ഒരു കസ്റ്റമറിന്റെ ഒരു രൂപ പോലും പോകില്ലെന്ന് ഈ സമയത്ത് ഞാൻ 100% ഗ്യാരണ്ടി തരാം.
തരാം.
പിന്നെ നമ്മളെ ഭിന്നിപ്പിക്കാനും നമ്മളെ കടയുടെ ഇസ്സത്തിനെ തകഴ്ത്തി കാട്ടാനും വേണ്ടി കുറച്ച്
എന്തോത്തിനാ എന്തോത്തിനാ? ഇസ്സത്തിന്.
കുലിശിത ശ്രമങ്ങൾ, അത് മറ്റു ജ്വല്ലറി ഗ്രൂപ്പുകളിൽ നിന്നുള്ള ആളുകളും അവരിൽ കൂടെ പൈസ വാങ്ങിക്കൊണ്ട് നമ്മളെ കടയുമായി ബന്ധപ്പെട്ട് വലിയ ഇൻവെസ്റ്റർ ആണെന്നുള്ള വ്യാജ ശ്രമിച്ചുകൊണ്ട് നടക്കുന്ന കുറെ ആട്ടിൻ തോലിട്ട ചെന്നായികളും കുറെ കള്ള അഡ്വക്കേറ്റുമാര്, അതായത് അഡ്വക്കേറ്റിനെ പറ്റി അതിന്റെ സനത് പോലും എന്താണെന്ന് അറിഞ്ഞൂടാത്ത അഡ്വക്കേറ്റുമാരും ഇറങ്ങിയിട്ടുണ്ട്. അതിലൊരു സ്ത്രീ പ്രത്യേകിച്ച് അവരെ വകുപ്പ് 35 അനുസരിച്ച് അവരന്വേഷിക്കുന്നത് നല്ലതാണ്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന്.
ആ ആ നിയമപരമായിട്ടെല്ലാം അറിയാം മൻസൂറിന്.
അപ്പം വരും ദിവസങ്ങളിൽ അതിനെല്ലാം അവർ മറുപടി പറയേണ്ടി വരും. ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാടകങ്ങൾക്കെല്ലാം ഞങ്ങള് ഒരു കസ്റ്റമേഴ്സിന്റെ പോലും ഒരു രൂപ പോലും പോകുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അത്
അതാണ് ഒരു രൂപ പോകുന്നതാണ് പുള്ളിക്ക് നടക്കാൻ പാടില്ലാത്ത കാര്യം. അത് പുള്ളി കറക്റ്റാണ് പറയുന്നത്. 40 ലക്ഷമോ 30 ലക്ഷമോ ഒക്കെ പോകുന്നതിൽ പുള്ളിക്ക് വലിയ പ്രശ്നമില്ല. ഒരു രൂപ പോത്തില്ലെന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. പുള്ളി പറഞ്ഞത് ഹക്ക. ഒരു രൂപ ഇതുവരെ ആരും ഈ പറയുന്ന പുള്ളിക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ആരുടെയും ഒരു രൂപ പോകത്തില്ല.
ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും കാണാം. നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇരിക്കുക എന്ന ഈ നാടകങ്ങൾക്കെല്ലാം ഞങ്ങള് ഒരു കസ്റ്റമേഴ്സിന്റെ പോലും ഒരു രൂപ പോലും പോകുന്നത് നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അത് ഇൻഷാ അല്ലാഹ് അവരുടെ എല്ലാവരുടെ കാര്യങ്ങളും കൃത്യമായി തന്നെ ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്യും. ഞങ്ങൾ പിന്നോട്ട് പോകുന്ന ഒരു പ്രശ്നവും ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശ്രമത്തിനെ ഒരിക്കലും പാഴാക്കുകയില്ല.
ഇല്ല.
6 വർഷമായി അത് ഓർഗനൈസ്ഡ് ആയിട്ട് 9 വർഷത്തിൽ കൂടുതലായി ഈ മേഖലയിൽ ഞാൻ വർക്ക് ചെയ്യുന്നു, ഇതേ പേരിൽ വർക്ക് ചെയ്യുന്നു.
ആ ആ
ഇത് വന്ന വഴി എന്താണെന്ന് തീർച്ചയായിട്ടും എനിക്കറിയാം.
ആ
ഇതാരെയും ചതിക്കാനോ അതുപോലെ ആരെയും തട്ടിക്കൊണ്ടു പോകാനോ ഒന്നുമല്ല.
ആ
ഇവർ പറയുന്നതെല്ലാം വ്യാജമാണ്, അടിസ്ഥാനരഹിതമായ കണക്കുകളാണ് പറയുന്നത്. പല നാടകങ്ങളാണ് ഇന്നലെ പലയിടത്തും അരങ്ങേറിയത്.
ആ
അപ്പൊ ഇതിനെല്ലാം ശക്തമായ രീതിയിൽ തന്നെ ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ
ആ
അള്ളാഹുവിന്റെ സഹായത്തോടുകൂടി നമ്മൾ മറുപടി കൊടുത്തിരിക്കും ഇൻഷാ അല്ലാഹ്.
ആ ആ ഇൻഷാ അല്ലാ.
അത് വരും ദിവസങ്ങളിൽ കള്ളപ്രചരണങ്ങൾക്കൊന്നും ഒരടിസ്ഥാനം ഇവിടെ ഇല്ല. ഇത് വാസ്തവവും സ്തുത്യാർഹവുമായ ഒരു ബിസിനസ്സാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ
അത് എല്ലാവർക്കും തുറന്ന പുസ്തകമാണ്.
ആ
നമ്മൾ ആരെയും ഒളിച്ചോടുന്ന പ്രശ്നമേ ഇല്ല.
ആ
എല്ലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥനാണ്. എനിക്ക് കൊടുക്കാനുള്ളതിനേക്കാളും കൂടുതൽ സ്വത്തുള്ളവനാണ് എന്ന് പറഞ്ഞത് വിറ്റ് കൊടുക്കേണ്ട ആവശ്യവുമില്ല.
ആ ആ
അള്ളാഹുവിന്റെ അനുഗ്രഹമായിട്ട് ഈ സ്ഥാപനം അജേയമായി നിലനിൽക്കുക തന്നെ ചെയ്യും.
ആ
ഞാൻ ഉറപ്പു തരുന്നു ഇൻഷാ അല്ലാഹ്. അള്ളാഹു അക്ബർ.
ആ അള്ളാഹു അക്ബർ.
അതെനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളൂ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങൾ ഇസ്മൽ അഅ്ലം, അതിന്റെ പവർ ഞാൻ നിങ്ങളെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ് എന്റെ സഹോദരങ്ങളെ.
ആ ആ സ്മെൽ അഴ. ആ ആ
അതായത് ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം
ആ കഥ കേൾക്കൂ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അജേയമായ കറാമത്ത് കൊടുത്ത നബിയാണ്.
ആ മൻസൂറിന് ഇപ്പം ആളുകളുടെ കാശടിക്കാനുള്ള കറ.
അദ്ദേഹത്തിന് ഹുദ്ഹുദ് എന്നുള്ള പക്ഷി അദ്ദേഹത്തിനോട് വന്ന് പറഞ്ഞു, അദ്ദേഹം ദർബാറിൽ ഇരിക്കുമ്പോൾ വന്ന് പറഞ്ഞു, നിങ്ങളുടെ അയൽ രാജ്യത്തിൽ വളരെ ഹീനമായ പ്രവർത്തികൾ നടക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾ ഹിദായത്തിലേക്ക് അവരെ ക്ഷണിക്കണമെന്ന് പറഞ്ഞു.
ആ ആ ഉം, ആ
അപ്പം അദ്ദേഹം ഉടനെ തന്നെ ജിന്ന് വർഗത്തിൽപ്പെട്ട ഒരു ജിന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അടുത്തുള്ള രാജ്യത്തിൽ ഹുദ്ഹുദ് പക്ഷി പറയുന്നത് ബൾക്കീസ് രാജകുമാരിയുടെ രാജ്യമാണ്, അവരെ ദർബാർ എന്നെ സദസ്സിൽ കൊണ്ടുവരണമെന്നുണ്ട്. അപ്പൊ ജിന്ന് പറഞ്ഞു, താങ്കൾ ഈ ഇരിക്കുന്ന ഈ മഹാസിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുന്ന സമയം മതി, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ഞാൻ നടത്തിത്തരാം.
ഉം,
അപ്പോൾ ഒരാള്, അദ്ദേഹം അള്ളാഹുവിന്റെ ഇസ്മകൾ മാത്രം ഹൃദയസ്ഥമാക്കി ദിക്ർ ചെയ്യുന്ന ഒരാളായിരുന്നു, ഇസ്മിൽ ആലമിന്.
ആ
അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, താങ്കൾ കണ്ണടച്ച് തുറക്കുന്ന സമയം മതി, എനിക്ക് ആ സിംഹാസനം ഇവിടെ എത്തിക്കണം. അങ്ങനെ ജിന്ന് വർഗത്തിൽപ്പെട്ട ആളല്ല, മനുഷ്യവർഗത്തിൽപ്പെട്ട ആളാണ് ആ സിംഹാസനം ബഹുമാനപ്പെട്ട സുലൈമാൻ നബിയുടെ ദർബാറിലെത്തിച്ചത്.
ആ
ഈ സംഭവം ലോകം മുഴുക്ക എല്ലാ മുസ്ലിങ്ങൾക്കും അറിയാവുന്ന സംഭവമാണ്.
അറിയാവുന്നതാണ്, കേട്ടിട്ടുണ്ട്, അറിയാവുന്ന.
ഇത് ഞാനിവിടെ പറയാൻ കാരണം, നമ്മൾ കൈകാര്യം ചെയ്യുന്നത് സാധാരണ ബിസിനസ് അല്ല, അള്ളാന്റെ പരിശുദ്ധമായ നാമങ്ങളാണ്.
അല്ല.
ഇതിലാരെയും വഞ്ചിക്കാനായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. ആട്ടും തോലിട്ട ചെന്നായികൾ വന്നിട്ട് പറയും, ശൈത്താന് ഒരിക്കലും അള്ളാഹുവിന് എതിരാളിയാണല്ലോ, അവനിങ്ങനെ വന്ന് പല കുപ്രചരണങ്ങളും നടത്തും.
ആ ആ ആ
അതിനവനെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളഞ്ഞുകൊണ്ട് നമ്മൾ ഇൻഷാ അള്ളാഹ് അജേയമായി തന്നെ സത്യമെന്നും അജേയമായി നിലനിൽക്കുമെന്ന് ഒന്നുകൂടെ അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
ആ ആ
ഇൻഷാ അള്ളാഹ്. അല്ലാഹു അക്ബർ.
ആ അള്ളാഹു അക്ബർ. ഇനി എല്ലാവരും അള്ളാഹു അക്ബർ വിളിച്ച് പിരിഞ്ഞു പോവുക. കറാമത്തുള്ള ആളാണ് മൻസൂർ. അപ്പോൾ അതുകൊണ്ട് തന്നെ 99 നാമമാണ് പുള്ളി കച്ചവടം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നില്ല സിംഹാസനം വന്ന പോലെ ഈ പ്രശ്നമെല്ലാം ജൂൺ 1-ന് മുമ്പ് പരിഹരിച്ച് മുഴുവൻ കടകളും തുറന്ന് പ്രവർത്തിക്കും. സമാധാനത്തോടെ ജൂൺ 1-ാം തീയതി വരെ ഇരിക്കുക, വെറുതെ അസുഖങ്ങളും വഴക്കും ഒന്നും ഉണ്ടാക്കാതെ. ഇനി ഇടയ്ക്കിടയ്ക്ക് പുള്ളി ജൂൺ 1 ആകുമ്പോൾ പുള്ളിയുടെ അടുത്ത പ്രഭാഷണ പരമ്പര പുറത്തു വരും. അതും കേട്ട് അള്ളാഹു അക്ബർ വിളിച്ച് എല്ലാവരും പിരിയണമെന്ന് അഭ്യർത്ഥിക്കുന്നു.